അറിഞ്ഞ വിശേഷം? എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
അദ്ദേഹം ഇവിടെ പറഞ്ഞു, ഒരു പുസ്തക കച്ചവടക്കാരനെ വിമർശിക്കാൻ അദ്ദേഹം ഉദ്ദേശിക്കുന്നില്ല. അത് അദ്ദേഹം ഞാൻ ചെയ്യുന്ന എൻ്റെ തൊഴിലിനെ പറ്റിയാണ് അദ്ദേഹം പറഞ്ഞത്.
താൻ എവിടെ നിന്ന് വന്ന് രാവിലെ കുറ്റിയും പറിച്ച്?
ഞാൻ അഭിമാനത്തോടുകൂടി തന്നെ പറയുന്നു, അന്തസ്സായിട്ട് പണിയെടുത്താണ് മിസ്റ്റർ ജീവിക്കുന്നത്. അന്തസ്സായിട്ട് പണിയെടുത്ത് ഒരു പ്രസാധകൻ എന്നുള്ള നിലയിൽ കഷ്ടപ്പെട്ട് ജീവിക്കുന്നത് ഞാൻ അഭിമാനത്തോടു കൂടി തന്നെയാണ് പറയുന്നത്.
നിന്നെ സമ്മതിക്കണം. നിന്റെ വായിൽ എങ്ങനെയാടാ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയ നുണകൾ വരുന്നേ?
പണിയെടുത്ത് ജീവിക്കുന്ന, നാട്ടുകാരെ പറ്റിച്ച് ജീവിക്കുന്നവർക്ക് പണിയെടുത്ത് ജീവിക്കുന്നവരെ കാണുമ്പോൾ തോന്നുന്ന സ്വാഭാവികമായ ഒരു പ്രതികരണമാണ് വന്നത്. അതിനെ ഞാൻ അതർഹിക്കുന്ന ആ ഒരു പരിഗണനയെ അതിന് കൊടുക്കുന്നുമുണ്ട്.
മാങ്ങാ തൊലി.
പിന്നെ വേറൊന്ന് അദ്ദേഹം പറഞ്ഞ, എനിക്ക് ഈ പറഞ്ഞ വ്യക്തിക്ക് BJPയെ അറിയില്ല, അല്ലെങ്കിൽ ഇതിന്റെ സിസ്റ്റംസിനെ അറിയില്ല. അതിനു മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, അദ്ദേഹം ഈ ജനാധിപത്യം പാർട്ടിയിലെ ജനാധിപത്യം മാനദണ്ഡങ്ങളെന്ന് പറഞ്ഞല്ലോ.
ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി, ഇവനിതിലെന്തോ കൈയുണ്ട്. ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
തെരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രസിഡന്റിനെ കസേരയോടെ തൂക്കിയെടുത്ത് വെളിയിൽ കളഞ്ഞിട്ട് ആ മദാമ്മയെ പ്രതിഷ്ഠിച്ച ഒരു പാർട്ടിയാണിത്. 98 സീതാറാം കേസരിയെ എങ്ങനെയാണ്?
അല്ലല്ല, ആ വാക്കുകളൊന്നും ഉപയോഗിക്കരുത്, ആ വാക്കുകളൊന്നും ഉപയോഗിക്കരുത്.
ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ? വിഡ്ഢിത്തിരെ പറയുള്ളൂ, തെണ്ടി.
അല്ലെന്താ മോശമാണോ, അശ്ലീലമാണോ? ഒന്നുമല്ലല്ലോ.
എന്താ അമ്മായി ഇത്? ഇവിടെ ഇങ്ങനെയാ.
എന്താ അത് നിരോധിക്കപ്പെട്ട വാക്കാണോ?
നിരോധിക്കപ്പെട്ട വാക്ക് എന്നുള്ളതല്ല, അത് അങ്ങ് വളരെ ബഹുമാനത്തോടെ ഉപയോഗിച്ചൊരു വാക്കാണോ?
ഏതായാലും കള്ളി വെളിച്ചത്തായി. ഇനി എന്തിനാ സുഖി ഒളിച്ചു കളി? ഉള്ള കാര്യം അങ്ങ് തുറന്നു പറഞ്ഞാട്ടെ.
അൺപാർലമെന്ററി ഒന്നും അല്ലല്ലോ.
അങ്ങ് ബഹുമാനത്തോടെ ഉപയോഗിച്ച വാക്കാണോ?
എന്തിനാണോ ഇവരൊക്കെ അകത്തോട്ട് പറഞ്ഞു വിടുന്നേ? അവിടുന്ന് എന്തെങ്കിലും കൊടുത്ത് പറഞ്ഞു വിട്ടുകൂടെ?
അത് പ്രസാധകന്റെ തനിനിറം, പ്രസാധകൻ പ്രസിദ്ധീകരിക്കുന്ന പുസ്തകങ്ങളുടെ നിലവാരം പോലെ ഇരിക്കുമല്ലോ അദ്ദേഹത്തിന്റെ വായന്ന് പുറത്തു വരുന്ന വാക്കുകൾ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ നടുക്കടലിൽ ചെന്നാലും നക്കിയേ കുടിക്കുള്ളൂ അമ്മച്ചി.
പ്രസാധകൻ പ്രസിദ്ധീകരിക്കുന്ന പുസ്തകങ്ങളുടെ നിലവാരം പോലെ ഇരിക്കുമല്ലോ പുറത്തു വരുന്ന വാക്കുകൾ. ഒരു പ്രസാധകനാകുമ്പോൾ സ്വാഭാവികമായിട്ട് ഉന്നതമായ നിലവാരം പുറത്തു വിശ്വസിക്കും. പക്ഷെ അദ്ദേഹത്തിന്റെ വായന്ന് പുറത്തേക്ക് വമിക്കുന്ന വിഷവും വാക്കുകളൊക്കെ കേട്ടല്ലോ, അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ടല്ലോ. ഇതാണ് അദ്ദേഹത്തിന്റെ നിലവാരം എന്ന് പറയുന്നത്. പിന്നെ കുരുക്ഷേത്ര പ്രകാശനം അദ്ദേഹം എങ്ങനെ പുറത്തായിന്നൊന്നും എന്നോട് പറയിപ്പിക്കണ്ട.
അതിന് തന്നാരും വിളിച്ചില്ല. വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത്? എങ്ങനെയാ ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുന്നത്?
RSS എങ്ങനെ അദ്ദേഹത്തെ അടിച്ചു പുറത്താക്കി, കുരുക്ഷേത്ര പ്രകാശനം അടിച്ചു പുറത്താക്കി, ഇപ്പൊ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന സാഹചര്യം ഉണ്ടായി.
ഇതിനുള്ള മറുപടി പറയാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല, പക്ഷേ സമയം
എന്ന് അദ്ദേഹം തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെ അടിച്ചു പുറത്താക്കിയ സാഹചര്യം കുരുക്ഷേത്ര പ്രകാശനെ എങ്ങനെ പുറത്താക്കി RSS എന്ന് അദ്ദേഹം തന്നെ പറയട്ടെ. അദ്ദേഹം വന്ന RSSനെതിരെ വിമർശിക്കുന്ന ആളാണല്ലോ.
അമ്മക്ക് പ്രാണവേദന, മകക്ക് വീണവായന എന്ന് പറഞ്ഞ മാതിരി ഇപ്പൊ എന്റെ സ്ഥിതി.
അന്ന് അദ്ദേഹം RSS നേതാക്കളെ പുലഭ്യം പറഞ്ഞു നടന്നിരുന്ന ആളാണല്ലോ.
അയ്യോ, ഇതെന്ത് മഹാപാപം!
ഇനി ഇങ്ങനെയൊക്കെ പാടുള്ളൂ.
കുരുക്ഷേത്ര പ്രകാശനം അങ്ങേ അടിച്ചു പുറത്താക്കിയപ്പോ അങ്ങ് RSS നേതാക്കളെ പുലഭ്യം പറഞ്ഞ് നാടുകൾ നടന്നിരുന്ന ആളാണല്ലോ. അങ്ങനെയാണല്ലോ അങ്ങേ പുതിയ പ്രസിദ്ധീകരണം തുടങ്ങേണ്ടി വന്നിട്ടുള്ളത്. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് അങ്ങയുടെ ചരിത്രം എന്നോട് പറയിപ്പിക്കണ്ട, അങ്ങയുടെ ചരിത്രം എന്നോട് പറയിപ്പിക്കണ്ട. അങ്ങ് വ്യക്തിപരമായി ആക്ഷേപിച്ചത് കൊണ്ടാണ് എനിക്ക് അങ്ങയോട് യാതൊരു എതിർപ്പുമില്ല. കാരണം അങ്ങയുടെ പണിയെടുപ്പ് എന്താ നന്നായിട്ട് നമുക്കറിയാം.
എന്താണ് വിളിക്കണത്? നമ്മളിവിടെ തുണിയിലാണ്ട്.
അങ്ങയുടെ പണി എന്താണ് നന്നായിട്ട് RSS മനസ്സിലായത് കൊണ്ടാണ് നിങ്ങളെ പുറത്താക്കിയത്.
എന്റെ പണി
നിങ്ങളിപ്പോ വലിയ RSS കാരനായിട്ട് നടക്കുന്നുണ്ടല്ലോ. നിങ്ങളെ പുറത്താക്കിയതല്ലേ? നിങ്ങളെ കുരുക്ഷേത്ര പ്രകാശനം അടിച്ചു പുറത്താക്കിയതല്ലേ? കുരുക്ഷേത്ര പ്രകാശനം എന്ന് പറയുന്ന RSSന്റെ പ്രസിദ്ധീകരണം അദ്ദേഹത്തെ അടിച്ചു പുറത്താക്കിയതാ മാധു.
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
അടിച്ചു പുറത്താക്കിയതിന്റെ കാരണമുണ്ട്. ആ കാരണം ഞാൻ പറയുന്നില്ല, അത് അവര് പറഞ്ഞോട്ടെ. അവരുടെ ആഭ്യന്തര പ്രശ്നമാണ്, അത് കള്ളന്മാര് തമ്മിലുള്ള പ്രശ്നമാണ്, അത് അവർ തമ്മിൽ തീർത്തോട്ടെ.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഞാൻ നിന്റെ മാഷാണോ അതോ നീ എന്റെ കാലനാണോ?
രണ്ടായാലും ബലം ഒന്ന് തന്നെയല്ലേ.
വീരസ്യം പറയരുത്, വീരവാദം പറയരുത്.
എന്നുള്ളതിന്റെ ഏറ്റവും വലിയ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പുലമ്പൽ
RSSന്റെ പ്രസിദ്ധീകരണ സ്ഥാപനത്തെ അടിച്ചു പുറത്താക്കിയ ഒരാള് വീരവാദം പറയരുത്, വീരസ്യം പറയരുത് എന്നേ പറയുന്നുള്ളൂ.
എന്നിട്ട് താമസം ചെയ്തു.
ഞാൻ കേട്ടോണ്ടെങ്കി പോകുന്നു.
വീരവാദവും വീരസ്യവും പറയരുത്. ഇയാളൊരു കോപ്പുമല്ല, ഇയാളൊന്നുമല്ല. ഇയാളെ പുറത്താക്കിയതാണ് RSS. ഇയാളെ RSS പ്രസിദ്ധീകരണ സ്ഥാപനം പുറത്താക്കിയതാ, കുരുക്ഷേത്ര പ്രകാശനം പുറത്താക്കിയ ആളാണ്. അതിലപ്പുറം ഇയാളൊന്നുമല്ല, ഇയാളൊന്നുമല്ല. ഇയാൾക്ക് കഷ്ടപ്പെട്ട് ജീവിക്കുന്ന സാഹചര്യം എങ്ങനെ ഉണ്ടായി? അവിടെ പുറത്താക്കിയതുകൊണ്ടാണ്. അവിടുന്ന് മൃഷ്ടാന്നം ഭുജിച്ച് ജീവിക്കുകയായിരുന്നു.
വ്യക്തിപരമായ ആക്ഷേപം പാടില്ല.
വ്യക്തിപരമായ ആക്ഷേപം പാടില്ലെങ്കിൽ നിന്റെ കുടുംബത്തെ ആക്ഷേപിക്കടാ. എന്ത്
കുരുക്ഷേത്ര പ്രകാശനം മൃഷ്ടാന്നം ഭുജിച്ച് അതിനെ മുഴുവൻ നഷ്ടത്തിലാക്കി തകർച്ചയിലേക്ക് നയിച്ച് അവിടെ പുറത്താക്കപ്പെട്ട ആളാണ്. അന്ന് നിങ്ങളാരാണ് എന്നെ ചോദ്യം ചെയ്യാൻ? നിങ്ങളാരാണ് എന്റെ പശ്ചാത്തലം ചോദ്യം ചെയ്യാൻ? അപ്പൊ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് തിരിച്ചു കിട്ടും.
ലോകത്ത് പല കള്ളുകൂടിയന്മാരെയും കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതുപോലെ ഒരുത്തൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
രാത്രി മനുഷ്യനെ കിടന്ന് ഉറങ്ങാനും സമ്മതിക്കത്തില്ല.
ഇങ്ങോട്ട് പറഞ്ഞാൽ തിരിച്ചു കിട്ടും. നിങ്ങൾ എന്താണെന്ന് വിളിച്ചു പറഞ്ഞു, അത്രേ ഉള്ളൂ. നിങ്ങൾ ടെൻഷൻ ആവണ്ട, നിങ്ങൾക്ക് BP കൂടണ്ട, നിങ്ങൾ ടെൻഷൻ ആവണ്ട.
ഈ മനുഷ്യനോട് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലേ?
നിങ്ങൾ വെള്ളി വീഴുന്നുണ്ട്, നിങ്ങൾ ശബ്ദത്തിൽ വെള്ളി വീഴുന്നുണ്ട്. നിങ്ങൾ ടെൻഷൻ ആവണ്ട, BP കൂടണ്ട.
ഇവിടെ
നിങ്ങൾ ആരാണെന്ന് ജനങ്ങൾ മനസ്സിലാക്കി, അത്രേ ഉള്ളൂ. നിങ്ങൾ ടെൻഷൻ ആവണ്ടേ, BP കൂടണ്ട.
ഈ വ്യക്തിപരമായി
വെള്ളം കുടിക്കാൻ കൊടുക്കുക, ടെൻഷൻ ഹാർട്ട് അറ്റാക്ക് ഒരു മനുഷ്യന്.
ഇങ്ങനെ പേടിക്കലടാ ആണുങ്ങളെ വില കളയാനായിട്ട്.
അയാൾക്ക് ടെൻഷൻ ആവുന്നു. അയാൾ കരയും, ഇവിടെ കിടന്നിട്ട് അയാൾക്ക് BP കൂടുന്നു. ദേ കരയും, ഇപ്പൊ കരയും, അയാൾ ഇപ്പൊ കരയും.
എന്താ ഇത്? എന്തിനാ കരയുന്നേ?
അല്ല, അതിലെന്ത് ഇൻസ്പെക്ടർ?
ദേ അയാളെ കരയും, അയാൾ ഹാർട്ട് അറ്റാക്ക് ഒന്നും
അല്ലല്ലല്ല, നോക്കൂ, അല്ലല്ലല്ല, അങ്ങനെ
ഉത്തരവാദിത്തമില്ല. അയാൾ BP ഉള്ള
ഇത് വളരെ വ്യക്തിപരമായി സംസാരിക്കാനോ അല്ലല്ല, അങ്ങനെ ടാർഗറ്റ് ചെയ്യരുത്.
അയാളെ സഹായിക്കും.
ഇത് വല്ല ഇടങ്ങേറായല്ലോ.
അയാളെ വെള്ളം കൊടുക്കും മാധു. നിങ്ങൾ എന്നെ ജാതി വിളിക്കണ്ട ഷാബു. നിങ്ങളെ എങ്ങനെ പുറത്താക്കിയെന്ന് എനിക്കറിയാം.
അദ്ദേഹം പറയുന്നത് കൂടി കേൾക്കൂ.
നിങ്ങൾ വലിയ മാന്യതയും കളിക്കണം. നിങ്ങൾ എന്താണ് കൃത്യമായിട്ട് എനിക്കറിയാം.
ഇവന്റെ ഒരു കാര്യം നീഞ്ഞു വന്നേ. ദൈവത്തെ ഓർത്ത് ചതിക്കരുത്.
നിങ്ങൾ എന്നെ പറഞ്ഞത് കൊണ്ടാണ്, നിങ്ങൾ എന്നെ വ്യക്തിപരമായി പറഞ്ഞുകൊണ്ട് തിരിച്ചു പറഞ്ഞു, അത്രേ ഉള്ളൂ. ഇങ്ങോട്ട് നിങ്ങൾ ഗോൾ അടിച്ചു, തിരിച്ച് അങ്ങോട്ടും അടിച്ചു, അത്രേ ഉള്ളൂ. നിങ്ങൾ കേട്ടോ? നിങ്ങൾ
എന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല. നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയി.
നിങ്ങൾ മാത്രം വലിയ ആളല്ലെന്നേ. നിങ്ങൾ ഒന്നുമല്ല. നിങ്ങൾ ഒരു
ഈ ഒന്ന് മണപ്പിക്കുമ്പോഴേക്ക് ആരുടെയെങ്കിലും ഒക്കെ പുറത്ത് കുതിര കയറാൻ തുടങ്ങുന്ന അസുഖമുണ്ടല്ലോ, അത് നിങ്ങൾക്ക് ഈയിടെ വളരെ കൂടുതൽ.
നിങ്ങളൊന്നുമല്ല, നിങ്ങളൊന്നുമല്ല. നിങ്ങൾ കീടമല്ലാത്തോണ്ടല്ലേ.
അല്ല, ഇതിപ്പോ നമ്മള് അല്ല, ആരാണ് കേമൻ എന്നുള്ള ചർച്ചയല്ലല്ലോ, നമ്മളൊരു വിഷയത്തിൽ നിന്ന് സംസാരിച്ചാണ്.
ഔചിത്യം ഔചിത്യം എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം.
അയാളുടെ ഷുഗർ ലെവൽ താണു പോകുന്നുണ്ട്. അയാളെ സഹായിക്ക്. അയാളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ, അതുപോലെ വെള്ളം കൊടുക്കുക.
സമാധാനമായ
പ്രശ്നവുമില്ല.
അയാളുടെ ശബ്ദങ്ങളെ കംപ്ലീറ്റ് വെള്ളി വീണുകൊണ്ടിരിക്കുകയാണ്.
No, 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 no. അല്ലല്ല, ഈ നിലയ്ക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഈ നിലയ്ക്ക് ഇത് നോക്കൂ.
നീ ഒന്നും പണയണ്ട.
ഇങ്ങനെയല്ല, ഇങ്ങനെയല്ല, ഇങ്ങനെയല്ല നിങ്ങൾ രണ്ടുപേരും പെരുമാറേണ്ടത്. ഇങ്ങനെയല്ല, ഇങ്ങനെയല്ല.
തന്നോട് അഭിപ്രായം ചോദിച്ചാൽ തനിക്ക് തോന്നുന്ന അഭിപ്രായമാണോ പറയുന്നത്? പിന്നെ തനിക്ക് തോന്നിയ അഭിപ്രായം ഞാൻ പറയണം.
മാധു, ഇയാളെ മാധു, ഇതുപോലുള്ള മനോരോഗികളെ
അയാൾ എന്നെ വ്യക്തിപരമായി പറഞ്ഞു. നിങ്ങൾ കേട്ടോണ്ടിരുന്നു. ഞാൻ തിരിച്ചും പറയും, അത്രേ ഉള്ളൂ.
ചർച്ചയ്ക്ക് വിളിച്ചിരുത്തരുത്.
അയാൾ ഇത്രയേ ഉള്ളൂ.
ഇയാള് മനോരോഗിയാണ്.
കഴിപ്പണം കെട്ടവന്മാരെ കൊണ്ട് ഒരു ഇരിക്കെ പുറതയില്ല ചെല്ല.
അതങ്ങ് കൈ വെച്ചിരുന്നാ മതി. ഈ കേപ്പിയുടെ തനി കൊണ്ടെന്ന് നിനക്ക് അറിഞ്ഞൂടാ കേട്ടോ.
ഒരു 6 ഇഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട്, കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി, അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.